പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇലക്ടറൽ ബോണ്ട് ഇന്ന് ഏറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാർച്ച് 14-ന് സുപ്രീം കോടതി എല്ലാ വിവരങ്ങളും പുറത്തുവിടണമെന്ന് SBIക്ക് അന്ത്യശാസനം നൽകുകയും അതിനെ തുടർന്ന് ഇലക്ടറൽ ബോണ്ട് വിവരങ്ങൾ SBI പുറത്തുവിടുകയും ചെയ്ത ശേഷം വലിയ കോലാഹലങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇലക്ടറൽ ബോണ്ട് എന്നതിനെക്കുറിച്ച് മുമ്പൊരു വീഡിയോയിൽ വിശദീകരിച്ചിരുന്നു. ഇലക്ടറൽ ബോണ്ട് എന്നത് രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന ചെയ്യാനായി 2017-ൽ പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ഒരു ഫൈനാൻസ് ബില്ല് പ്രകാരം നിലവിൽ വന്ന ഒരു സംവിധാനമാണ്. രാഷ്ട്രീയ പാർട്ടികൾക്ക് സാധാരണ സംഭാവന ചെയ്യുന്നത് പണമായോ അല്ലെങ്കിൽ വ്യക്തികളോ സ്ഥാപനങ്ങളോ കമ്പനികളോ ഒക്കെ അവരുടെ അക്കൗണ്ടിൽ നിന്ന് അക്കൗണ്ട് ട്രാൻസ്ഫറായോ ആണ് സംഭാവന ചെയ്യുക. പണമായി ഒരാൾക്ക് 2000 രൂപയാണ് പരമാവധി ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സംഭാവന ചെയ്യാൻ സാധിക്കുക. അക്കൗണ്ടിലൂടെയാണെങ്കിൽ അങ്ങനെ സംഭാവന ചെയ്യുന്നതിന് പരിധിയൊന്നും നിശ്ചയിച്ചിട്ടില്ല. അതേസമയം സംഭാവന ചെയ്യുന്നവരുടെ വിവരങ്ങൾ 20,000 രൂപയ്ക്ക് മുകളിൽ ആണ് സംഭാവന ചെയ്യുന്നതെങ്കിൽ അവരുടെ വിവരങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ അവരുടെ വെബ്സൈറ്റ് വഴി പ്രസിദ്ധീകരിക്കും. ഏത് രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന ചെയ്താലും അങ്ങനെയാണ്. അത് നിലനിൽക്കെയാണ് 2017-ൽ ലോക്സഭയിൽ BJP സർക്കാർ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന ഒരു സംവിധാനം കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത് SBIയിലെ ശാഖയിൽ നിന്ന് 1000 രൂപ മുതൽ അതിൻ്റെ ഗുണിതങ്ങളായി വാങ്ങാവുന്ന ഒന്നാണ് ഇലക്ട്രൽ ബോണ്ട്. ആർക്കും പോയി വാങ്ങാവുന്നതാണ്. വാങ്ങുമ്പോൾ വാങ്ങുന്നയാളുടെ വിവരങ്ങൾ ബാങ്കിന് നൽകി ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയാൽ അത് രാഷ്ട്രീയ പാർട്ടിക്ക് നൽകുന്നു. രാഷ്ട്രീയ പാർട്ടി അത് പണമായി മാറ്റിയെടുക്കും, പാർട്ടിയുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയെടുക്കും. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം, ഇലക്ട്രൽ ബോണ്ട് വഴി കൊടുക്കുന്നതിൻ്റെ വിവരങ്ങൾ അത് പ്രസിദ്ധപ്പെടുത്തേണ്ടതില്ല. അപ്പോൾ SBIക്ക് അറിയാം, SBIയിൽ നിന്ന് മാത്രമാണ് ഇലക്ട്രൽ ബോണ്ട് വാങ്ങാൻ കഴിയുക. SBIക്ക് അറിയാൻ കഴിയും ആരാണ് ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയിട്ടുള്ളതെന്ന്. അതേ അതിന് പാർട്ടികൾ അവരുടെ ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ അക്കൗണ്ട് വഴി ലഭിച്ച വിവരങ്ങൾ ഇലക്ഷൻ കമ്മീഷന് കൈമാറുകയും ചെയ്യും. പക്ഷേ അതേസമയം ആരാണ് ആരുടെ ഇലക്ട്രൽ ബോണ്ടാണ് ഓരോ പാർട്ടികൾക്കും ലഭിച്ചത് എന്ന് ഒരിക്കലും വ്യക്തമാവുകയില്ല. ആര് ആർക്കൊക്കെ എത്രയൊക്കെ നൽകി എന്നതും വ്യക്തമാവില്ല. ആരൊക്കെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങി എന്നതും വ്യക്തമാവുകയില്ല. അപ്പോൾ ഇതിനെയാണ് ചോദ്യം ചെയ്യപ്പെട്ടത്. സുപ്രീം കോടതിയിലെത്തിയ വലിയ നിയമ പോരാട്ടത്തിനൊടുവിൽ സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ പുറത്ത് വിടണം എന്ന് വിധിക്കുകയും അതിനെ തുടർന്ന് SBIയോട് ആവശ്യപ്പെടുകയും ചെയ്തു. SBI അതിന് ജൂൺ മാസം വരെ സമയം ചോദിച്ചു. പൊതു തെരഞ്ഞെടുപ്പ് കഴിയുന്ന അതിന് മുമ്പ് ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ പുറത്ത് വരാതിരിക്കുവാനുള്ള ശ്രമങ്ങൾ ഏതോ ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ടാകണം SBI അത്തരം ഒരു ആവശ്യം ഉന്നയിച്ചത്. ഒരു മൗസ് ക്ലിക്കിൽ ലഭ്യമാകാവുന്ന കാര്യമായിരുന്നു ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ വേഗത്തിൽ ലഭ്യമാകണമെന്ന്. എന്തായാലും സുപ്രീം കോടതി വളരെ പെട്ടെന്ന് തന്നെ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ ലഭ്യമാക്കണമെന്ന് SBIയോട് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ആണ് 2024 മാർച്ച് മാസം 14-ാം തീയതി എല്ലാ വിവരങ്ങളും SBI കൈമാറിയത്. അത് തുടർന്ന് ഇലക്ഷൻ കമ്മീഷൻ അവരുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ വന്ന വിവരങ്ങൾ അനുസരിച്ച് ഇലക്ട്രൽ ബോണ്ടുകൾ ആരൊക്കെ വാങ്ങിയെന്നും എത്ര രൂപയ്ക്ക് ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയെന്നും ഏതൊക്കെ പാർട്ടികൾക്ക് എത്ര രൂപ വീതം ഇലക്ട്രൽ ബോണ്ട് വഴി സംഭാവന ലഭിച്ചുവെന്നും വ്യക്തമാകും. പക്ഷേ ആരൊക്കെ വാങ്ങിയ ഇലക്ട്രൽ ബോണ്ട് ഏത് പാർട്ടിക്കാണ് പോയത് എന്ന് ഇപ്പോഴും വ്യക്തമല്ല. അതിൻ്റെ കാരണം ഇലക്ട്രൽ ബോണ്ടിൽ പ്രത്യേകമായി രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു കോഡുണ്ട്, യുണീക്ക് കോഡുണ്ട്. ഈ യുണീക്ക് കോഡ് SBI ഇപ്പോഴും പുറത്തുവിട്ടിട്ടില്ല. അത് പുറത്തുവിടണമെന്നും ഇലക്ഷൻ കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അത് എത്രയും വേഗം പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഇപ്പോൾ SBI എപ്പോൾ പുറത്തുവിടുമെന്ന് അറിയില്ല. അതുകൂടി പുറത്തു വിടുമ്പോഴാണ് ഏതൊക്കെ ഇലക്ട്രൽ ബോണ്ട് ആരൊക്കെ വാങ്ങി എന്ന് നമുക്ക് പിന്നെ വളരെ ക്ലിയറായി വ്യക്തമാക്കാൻ സാധിക്കുകയുള്ളൂ. അതേസമയം വരുന്ന വിവരങ്ങളനുസരിച്ച് നമ്മൾ നോക്കുമ്പോൾ ഏതാണ്ട് 12,769 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകളാണ് വ്യത്യസ്ത കമ്പനികൾ വാങ്ങിയിട്ടുള്ളത്. ഇതിൽ ഏറ്റവും കൂടുതൽ ഇലക്ട്രൽ ബോണ്ട് സംഭാവനയെ ലഭിച്ചത് സ്വാഭാവികമായും BJPക്കാണ്. ഏതാണ്ട് 6,060 കോടി രൂപ. ഇതിൻ്റെ ആകെ വാങ്ങിയിട്ടുള്ള ഇലക്ട്രൽ ബോണ്ടുകളുടെ പകുതിക്കടുത്ത്, ഏതാണ്ട് 47% സംഖ്യ ലഭിച്ചിട്ടുള്ളത് BJPക്കാണ്. രണ്ടാം സ്ഥാനത്ത് ബംഗാളിലെ ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസിനാണ്. അവർക്കാണ് 1,600 കോടിയിലധികം രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് ലഭ്യമായത്. മൂന്നാമത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനാണ്. അവർക്ക് 1,421 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടാണ് ലഭ്യമായത്. ഒരു ചെറിയ സംസ്ഥാനമായ തെലങ്കാനയിൽ മാത്രം ഉള്ള തെലങ്കാന ഭരണകക്ഷിയായിരുന്ന, ഇപ്പോൾ അവർ തെലങ്കാന ഭരണകക്ഷിയല്ല, BRSന് ലഭിച്ചിട്ടുള്ളത് 1,214 കോടി രൂപയാണ്. അങ്ങനെ തുടങ്ങി വിവിധ പാർട്ടികൾ, ഏതാണ്ട് പിന്നെ ഭരണകക്ഷി വിവിധ സംസ്ഥാനങ്ങളിൽ ഭരിക്കുന്നവരും അല്ലാത്തവരുമൊക്കെ ആയ പാർട്ടികൾക്കായിട്ടാണ് ഈ സംഖ്യ ലഭ്യമായിട്ടുള്ളത്. ദ്രാവിഡ മുന്നേറ്റ കഴകത്തിന് ലഭ്യമായിട്ടുണ്ട്, YSR കോൺഗ്രസിന് ഇലക്ട്രൽ ബോണ്ട് വഴി പണം ലഭ്യമായിട്ടുണ്ട്, അങ്ങനെ ആം ആദ്മി പാർട്ടിക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി പണം ലഭ്യമായിട്ടുണ്ട്, ജനതാദൾ സെക്യുലറിന് ഇലക്ട്രൽ ബോണ്ട് വഴി പണം ലഭ്യമായിട്ടുണ്ട്, NCPക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി പണം ലഭ്യമായിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്ത പാർട്ടികൾ. അതേസമയം ഇടത് പാർട്ടികൾ, WELFARE PARTY പോലുള്ള പാർട്ടികൾ തുടങ്ങിയ ചില പാർട്ടികളാണ് ഇലക്ട്രൽ ബോണ്ട് സ്വീകരിക്കുകയില്ല എന്ന് തീരുമാനിച്ചതിനെ തുടർന്ന് ഇലക്ട്രൽ ബോണ്ട് വഴി സംഭാവനകൾ സ്വീകരിക്കാത്തത്. അപ്പോൾ പിന്നെ ഭരണരംഗത്തുള്ള പാർട്ടികളിൽ ഇടത് പാർട്ടികൾ മാത്രമാണ്, പ്രത്യേകിച്ച് CPM CPI കക്ഷികളാണ് ഇലക്ട്രൽ ബോണ്ട് വഴി സംഭാവന സ്വീകരിക്കാതിരുന്നത്. അതാണ് രാഷ്ട്രീയ പാർട്ടികൾ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയത്. ഇനി ഇലക്ട്രൽ ബോണ്ട് ആരൊക്കെയാണ് ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയത്? സംഭാവനയായി സ്വീകരിച്ച പാർട്ടികൾ പുറമെ ഏതൊക്കെ കമ്പനികളാണ് ഇലക്ട്രൽ ബോണ്ടുകൾ രാഷ്ട്രീയ പാർട്ടിക്ക് സംഭാവന നൽകാനായി വാങ്ങിയത് എന്നത് ചർച്ച ചെയ്യുമ്പോഴാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയത്, പ്രത്യേകിച്ച് 1368 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയത് സാന്റിയാഗോ മാർട്ടിൻ്റെ കമ്പനിയാണ്. സാന്റിയാഗോ മാർട്ടിൻ കേരളത്തിൽ പ്രശസ്തനാണ്. 2005 മുതൽ കേരളത്തിൽ സിക്കിം ലോട്ടറി എന്ന സർക്കാരിൻ്റെ ലോട്ടറി എന്ന വ്യാജേന അച്ചടിച്ച വ്യാജ ലോട്ടറി കേരളത്തിൽ വിതരണം ചെയ്ത് അതിൻ്റെ പേരിലുള്ള ഒരു കേസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ED case നിലനിൽക്കുന്നുണ്ട് അദ്ദേഹത്തിനെതിരെ. ആ ഒരു കേസ് നിലനിൽക്കുന്നത് വഴി കേരളത്തിനറിയാം എന്ന് മാത്രമല്ല, കേരളത്തിലെ ഒരു ദിനപത്രമായ ദേശാഭിമാനിക്ക് EP Jayarajan മാനേജരായിരുന്ന സമയത്ത് 2 കോടി രൂപയുടെ ബോണ്ട് ഈ സാന്റിയാഗോ മാർട്ടിൽ നിന്ന് വാങ്ങിയതായി വിവാദം ഉയർന്ന ഒരു കാലവും ഉണ്ട്. ഇത് കേരളത്തിൽ ആ സന്ദർഭത്തിൽ വളരെയധികം ചർച്ചയായ കാര്യമാണ്. ആ സാന്റിയാഗോ മാർട്ടിൻ്റെ Future Gaming and Hotel Service Private Limited എന്ന കമ്പനി ആണ് 1368 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയത്. അതാണ് 1368 രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങുക. ഈ സാഹചര്യം കൂടി പരിശോധിക്കുമ്പോഴാണ് എന്താണ് ഇലക്ട്രൽ ബോണ്ട് വഴി കമ്പനികൾ ആഗ്രഹിക്കുന്നത് എന്നതിൻ്റെ ഒരു കാര്യം വ്യക്തമാവുകയുള്ളൂ. അപ്പോൾ 2022 ഏപ്രിൽ ED പരിശോധന മാർട്ടിൻ്റെ സ്ഥാപനങ്ങളിൽ വ്യാപകമായി നടന്നു. 400 കോടി രൂപയുടെ അനധികൃത സ്വത്ത് വിവരം കണ്ടെത്തിയിട്ടുണ്ട് എന്ന് ED വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ ഈ കേസുകളെല്ലാം ഇപ്പോൾ വ്യത്യസ്ത വിവിധ കോടതികളുടെ പരിഗണനയിലാണ്. അപ്പോൾ ഈ സന്ദർഭത്തിലാണ് മാർട്ടിൻ്റെ സംഭാവന. നമുക്ക് ഇന്ത്യ രാജ്യത്ത് കാണുന്ന ഒരു വലിയ മായാജാലമാണ്, പലർക്കും എതിരെയുള്ള ED റെയ്ഡുകൾ നടക്കും. ED റെയ്ഡുകൾ വ്യവസായ പ്രമുഖർക്ക് മാത്രമല്ല, രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയൊക്കെ നടക്കും. രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ നടക്കുന്ന ED റെയ്ഡാണെങ്കിൽ അവർ BJPയിൽ ചേർന്നാൽ വളരെ പെട്ടെന്ന് അവരുടെ പേരിലുള്ള കേസ് അപ്രത്യക്ഷമാകുന്നത് കാണാം. അതേപോലെ തന്നെ സാന്റിയാഗോ മാർട്ടിനെതിരെയുള്ള കേസുകളും ഇപ്പോൾ വളരെ ദുർബലാവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സന്ദർഭത്തിലാണ് ഈ സാന്റിയാഗോ മാർട്ടിൻ്റെ ഇലക്ട്രൽ ബോണ്ടുകൾ വരുന്നത്. അപ്പോൾ ദേശാഭിമാനിക്ക് അന്ന് ബോണ്ട് നൽകിയതുപോലെ ഇന്ന് ബോണ്ട് രാജ്യത്തെ ഭരണകക്ഷിക്ക് നൽകി എന്ന് വേണം അനുമാനിക്കാൻ. എന്തായാലും ആർക്കാണ് നൽകിയത് എന്ന് അതിൻ്റെ കോഡ് വന്നാലേ വ്യക്തമാവുകയുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള കമ്പനികളാണ്. ഇപ്പോൾ വേറൊരു കമ്പനിയുണ്ട്, Quick Supply Chain Private Limited എന്ന് പറയുന്ന കമ്പനി 410 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടാണ് വാങ്ങിയത്. ഈ 410 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് ഈ കമ്പനി വാങ്ങുമ്പോൾ ഈ കമ്പനി എത്ര വലിയ ആസ്തിയുള്ള കമ്പനിയായിരിക്കും എന്ന് നമ്മൾ ആലോചിച്ച് പോകും. Future Gaming and Hotel Service Private ലിമിറ്റഡിൻ്റെ ആസ്തിയെക്കുറിച്ച് അത്തരം പരിശോധന നടത്തേണ്ടതാണ്. അത് വ്യത്യസ്തങ്ങളായ കമ്പനികളുടെ ഒരു കൂട്ടായ്മയാണ്, വ്യത്യസ്ത സ്ഥാപനങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. പക്ഷേ ആ സമയം Quick Supply Chain Private Limited എന്ന് പറയുന്നത് അങ്ങനെ എന്ത് കാര്യമാണ് അവർ ചെയ്യുന്നത് എന്ന് ഇപ്പോഴും വ്യക്തമല്ല. അത് നിർമ്മാണ മേഖലയ്ക്കുള്ള ചില സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നു എന്ന ഒരു വിവരമാണ് അതിനെ സംബന്ധിച്ചുള്ളത്. ഇത് ഈ കമ്പനി സ്ഥിതി ചെയ്യുന്നത് നവി മുംബൈയിലുള്ള ധീരുഭായ് അംബാനി നോളജ് സിറ്റിയിൽ ആണ്. നവി മുംബൈയിലുള്ള ധീരുഭായ് അംബാനി നോളജ് സിറ്റിയിലാണ് ഈ കമ്പനി സ്ഥിതി ചെയ്യുന്നത്. രജിസ്റ്റർ ചെയ്യപ്പെട്ട അഡ്രസ്സ് അതാണ്. അപ്പോൾ ഈ കമ്പനിയുടെ ആകെയുള്ള ആസ്തി 136 കോടി മാത്രമേ ഉള്ളൂ എന്നതാണ് ഏറ്റവും രസകരം. 410 കോടി രൂപയുടെ ഈ ബോണ്ട് വാങ്ങിയ, ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയ കമ്പനിയുടെ ആസ്തി 410 കോടി രൂപയുള്ളൂ. എന്ന് മാത്രമല്ല, ഇവർ ഒരു വർഷം 2022-23 സാമ്പത്തിക വർഷം 360 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടാണ് അവർ വാങ്ങിയത്. അപ്പോൾ ഈ സാമ്പത്തിക വർഷം അത്രയും കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങുമ്പോൾ ഈ കമ്പനിയുടെ ലാഭം അതിനേക്കാൾ വളരെ ഉയർന്നതായിരിക്കണമല്ലോ. പക്ഷേ ആ സമയത്ത് അവർ ലാഭം കാണിച്ചിരിക്കുന്നത് കേവലം 21.72 കോടി രൂപ മാത്രമാണ്. അപ്പോൾ 21.72 കോടി രൂപ മാത്രമുള്ള ഈ Quick Supply Chain Private Limited എന്ന് പറയുന്ന കമ്പനിക്ക് എങ്ങനെയാണ് ഈ 360 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് ആ ഒരു വർഷം തന്നെ വാങ്ങാൻ കഴിഞ്ഞത്? ആകെ 410 രൂപയുടെ ഇലക്ട്രൽ ബോണ്ടാണ് 2019 മുതൽ ഇതുവരെ അവർ വാങ്ങിയിട്ടുള്ളത്. അതിൻ്റെ ഡയറക്ടർമാരിൽ ഒരാളുടെ പേര് തപസ് മിശ്ര എന്നാണ്. അപ്പോൾ അദ്ദേഹം റിലയൻസ് എറോസ് പ്രൊഡക്ഷൻ LLPയുടെയും അതുപോലെ തന്നെ ജാംനഗർ കാൻഡില പൈപ്പ് ലൈൻ കമ്പനിയുടെയും ഒക്കെ ഡയറക്ടറാണ്. ഈ കമ്പനികളെല്ലാം റിലയൻസുമായി ബന്ധപ്പെട്ടതാണ്. യഥാർത്ഥത്തിൽ റിലയൻസ് കമ്പനിയുടെ ഒരു ഷെൽ കമ്പനിയായിട്ട് പ്രവർത്തിക്കുന്ന കമ്പനിയാണ് എന്ന് വേണം ഇത് അനുമാനിക്കാൻ. അത്തരം ഷെൽ കമ്പനികളുണ്ട്. സാധാരണഗതിയിൽ മൗറീഷ്യസ് പോലുള്ള രാജ്യങ്ങളിൽ, കരീബിയൻ ദ്വീപുകളിലും ഒക്കെ ഷെൽ കമ്പനികൾ രജിസ്റ്റർ ചെയ്യാറുണ്ട്. അത്തരം കമ്പനികൾക്ക് അഡ്രസ്സ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ, പ്രത്യേകിച്ച് യാതൊരു ആക്ടിവിറ്റി ഉണ്ടാവുകയില്ല. പക്ഷേ ഇന്ത്യയിൽ അത്തരത്തിൽ അങ്ങനെ ഒരു ആക്ടിവിറ്റി ഇല്ലാതെ രജിസ്റ്റർ ചെയ്ത് നടത്താൻ പാടുള്ളത് കൊണ്ട് എന്തോ ഒരു ആക്ടിവിറ്റി ഇവിടെ നടത്തുന്നു എന്ന് മാത്രമാണ് റിലയൻസിൻ്റെ ഷെൽ കമ്പനി എന്ന് വേണം അനുമാനിക്കാൻ. ഈ ലിസ്റ്റിൽ, ഈ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയ കമ്പനിയുടെ ലിസ്റ്റിൽ നമുക്ക് രണ്ട് വലിയ ഇന്ത്യയിലെ വലിയ വ്യവസായ ഭീമന്മാരെ കാണാനാവില്ല. ഒന്ന് ഗൗതം അദാനിയും മറ്റൊന്ന് ധീരുഭായ് അംബാനിയുടെ അല്ലെങ്കിൽ റിലയൻസ് ഗ്രൂപ്പുമാണ്. റിലയൻസ് ഗ്രൂപ്പും ഗൗതം അദാനിയുടെ ഗ്രൂപ്പും ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയതായി കാണുന്നില്ല. അതേസമയം റിലയൻസുമായി ബന്ധമുള്ള ഈ ഷെൽ കമ്പനി 410 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയതായി കാണാം. ഇത് ഷെൽ കമ്പനി ആണ് എന്ന് പിന്നെ പറയാനുള്ള കാര്യം അതിൻ്റെ ആസ്തിയേക്കാൾ അപ്പുറം ഉള്ള സംഖ്യയ്ക്ക് ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങുന്നു എന്നതുകൊണ്ടാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഉള്ള കമ്പനികളാണ് ഇത് വാങ്ങിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, വേറെയും ചില തരത്തിലുള്ള സെറ്റിൽമെൻറ്റുകൾ ഇലക്ട്രൽ ബോണ്ടിലൂടെ കാണാൻ കഴിയും. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നില കിറ്റക്സ് 25 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടാണ് വാങ്ങിയത്. അദ്ദേഹം കിറ്റക്സിൻ്റെ ഉടമസ്ഥൻ, കമ്പനി ഉടമസ്ഥൻ, അദ്ദേഹം എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും വ്യവസ്ഥാപിതമായ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് 2020 എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിൽ സ്ഥാപിച്ചെടുക്കുകയും അത് ചില പഞ്ചായത്തുകളുടെ ഭരണം നേടുകയും ചെയ്ത കിഴക്കമ്പലം പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള ചില പഞ്ചായത്തുകളിൽ നിർണായകമായ സ്വാധീനം നേടിയെടുക്കുകയും ഭരണം നേടിയെടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു സംവിധാനമാണ് 2020. അങ്ങനെയുള്ളൊരു സംവിധാനം നടത്തിക്കൊണ്ട് പോകുന്ന കിറ്റക്സ് എന്ന് പറയുന്ന കമ്പനി അവർ കേരളം വിടുന്നു എന്ന്, തെലങ്കാനയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ സന്ദർഭത്തിലാണ് 25 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയിട്ടുള്ളത്. അത് തീർച്ചയായും തെലങ്കാനയിലെ BRSന് വേണ്ടിയാകണം. അദ്ദേഹം പിന്നീട് വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ട്, എൻ്റെ നിലനിൽപ്പിന് വേണ്ടിയാണ് ഞാൻ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയത് എന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള കമ്പനികൾ ഇത് വളരെ കൃത്യമായി വ്യവസ്ഥാപിതമായ കൈക്കൂലിയാണ്. കൈക്കൂലിക്ക് നിയമവിധേയമായ ഒരു മാർഗമൊരുക്കുകയാണ് ഇലക്ട്രൽ ബോണ്ടുകൾ വഴി ചെയ്തത്. കൈക്കൂലി കൊടുക്കുന്നതിന് ഒരു ലീഗലൈസ്ഡ് വേ ഉണ്ടാക്കുകയാണ്, കറപ്ഷൻ ഒരു ലീഗലൈസ്ഡ് വേ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന് വളരെ കൃത്യമാണ് ഇലക്ട്രൽ ബോണ്ട് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ആ ഒരു കാര്യമാണ് നമുക്ക് തീർത്തും പറയാനുള്ളത്. എന്ന് മാത്രമല്ല, വണ്ടർ സിമൻസ് കമ്പനി എന്ന് പറയുന്ന മറ്റൊരു കമ്പനിയുണ്ട്. അതിൻ്റെ ഒരു ഡയറക്ടർമാരിൽ ഒരാളാണ് വിമൽ പട്നി എന്ന് പറയുന്നയാൾ. അദ്ദേഹത്തിനെ കുറിച്ച് പറയപ്പെടുന്ന ആരോപണം, അദ്ദേഹം സൊഹ്റാബുദ്ദീൻ വ്യാജ ഏറ്റുമുട്ടൽ കേസുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന 2005 നടന്ന അമിത്ഷാ അടക്കം പ്രതികളായിരുന്ന സൊഹ്റാബുദ്ദീൻ വ്യാജ ഏറ്റുമുട്ടൽ കൊലപാതക കേസ്. ആ കേസിലെ പ്രതികളിൽ ഒരാളായിരുന്നു വിമൽ പട്നി. പിന്നീട് അദ്ദേഹത്തെ വിചാരണയ്ക്കിടയിൽ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതാണ്. അദ്ദേഹത്തിൻ്റെ കമ്പനിയും 20 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയതായി കാണുന്നുണ്ട്. അത് ആർക്കാണ് പോയതെന്ന് അറിയില്ല. പക്ഷേ അതേസമയം ഇലക്ട്രൽ ബോണ്ട് സംബന്ധിച്ച് രണ്ട് കാര്യങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. ഒന്ന്, അതിലെ യുണീക്ക് കോഡ് പുറത്തു വന്നാൽ മാത്രമാണ് ആരൊക്കെ ആർക്കൊക്കെ കൊടുത്തു എന്ന് വ്യക്തമാവുക. രണ്ടാമത്, ഇത് നൽകിയിട്ടുള്ള പീരീഡ് ഒരുപക്ഷെ സാമ്പത്തിക വർഷം ലഭ്യമാണ്, പക്ഷേ അതേസമയം ഇതിൻ്റെ പീരീഡ് ഏത് സമയത്താണ്, ഏത് സന്ദർഭത്തിലാണ് എന്നത് ഇപ്പോഴും വ്യക്തമല്ല. അതിനെക്കുറിച്ച് പൂനം അഗർവാൾ എന്ന് പറയുന്ന ഒരു പത്രപ്രവർത്തക പറയുന്നുണ്ട്, SBI ഇപ്പോൾ നൽകിയ വിവരങ്ങൾ വ്യാജമാണ് എന്ന് അവകാശപ്പെടുന്നുണ്ട്. കാരണം അവർ 2018 1000 രൂപയുടെ രണ്ട് ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങുകയുണ്ടായി. ആ ബോണ്ടുകൾ 2020 സാമ്പത്തിക വർഷത്തിൽ വാങ്ങിയതായിട്ടാണ് SBI കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇലക്ട്രൽ ബോണ്ടുകൾ സംബന്ധിച്ച് SBI നൽകിയ വിവരങ്ങളെല്ലാം ശരിയല്ല എന്നതാണ്. ഈ പറഞ്ഞ പൂനം അഗർവാൾ അവകാശപ്പെടുന്ന കാര്യം ശരിയാണെങ്കിൽ SBI പറഞ്ഞ കാര്യങ്ങൾ ശരിയല്ല എന്നതും വരുന്നുണ്ട്. അപ്പോൾ ഇത് സംബന്ധിച്ച് കൂടുതൽ യഥാർത്ഥത്തിൽ വലിയ ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ് ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ വന്നിട്ടുള്ള വിവരങ്ങൾ പോലും അങ്ങനെയാണ് എന്നാണ് അനുമാനിക്കേണ്ടത്. ഇനിയും കൂടുതൽ സുതാര്യമായ വിവരങ്ങൾ അറിയാനുണ്ട്, അറിയാൻ ഇടവരുമ്പോഴാണുള്ളത്. ഏതായാലും ഇലക്ട്രൽ ബോണ്ട് ഒരു കൈക്കൂലിക്കുള്ള നിയമാനുസൃത വഴിയാണ് എന്ന്, കറപ്ഷനുള്ള ലീഗലൈസ്ഡ് വഴിയാണ് എന്ന് വളരെ കൃത്യമായി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ് ഈ സുപ്രീം കോടതിയുടെ കൃത്യമായ ഇടപെടലിലൂടെ. ഇനിയും വിവരങ്ങൾ കൃത്യമായി വരാനുണ്ട് എന്നതാണ് നമ്മുടെ രാജ്യം ആ വിവരങ്ങളെല്ലാം പ്രതീക്ഷിക്കുന്നു. സുതാര്യമായ വിവരങ്ങൾ ലഭ്യമാകുമ്പോഴാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയവും ജനാധിപത്യവും സുതാര്യമാവുക. നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്തെ ഭരണകൂടവും ഭരണം നയിക്കുന്ന പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയായ BJPയുമെല്ലാം അത്തരം കാര്യങ്ങൾ സുതാര്യമാകുന്നത് ഇഷ്ടപ്പെടുന്നില്ല എന്നതാണ് അതിൻ്റെ ഫലമാണ്. ഇലക്ട്രൽ ബോണ്ട് നിയമം തന്നെ അത്തരത്തിൽ ദുരൂഹത ഈ രാജ്യത്തെ എലക്ഷൻ ഇനി ഇടപെടുന്ന രാഷ്ട്രീയ പാർട്ടികളിൽ സംബന്ധിച്ച് ദുരൂഹത ഉണ്ടാക്കിയെടുക്കുക എന്നതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നിയമം കൂടിയാണിത്. അത്തരം ദുരൂഹമായ പുകമറയ്ക്കുള്ളിൽ നിൽക്കേണ്ടുന്ന ഒന്നല്ല ജനാധിപത്യത്തിൽ രാഷ്ട്രീയവും രാഷ്ട്രീയ പാർട്ടികളും എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ദുരൂഹതയ്ക്കെതിരെ സുതാര്യതയ്ക്ക് വേണ്ടിയുള്ള ശക്തമായ പോരാട്ടങ്ങൾ ഇനിയും തുടരുമ്പോൾ മാത്രമാണ് ശരിയായ ജനാധിപത്യത്തിലേക്ക് നാം പോവുകയുള്ളൂ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.